നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വീഡിയോ കാണുകയും അതിനനുസരിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൽ എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചില പെരുന്നുണയന്മാരുടെ കഥകളിലൂടെയാണ്. ഈ കഥ എന്താണെന്ന് വെച്ചാൽ, മുട്ടിന് വെള്ളത്തിൽ പോത്ത് പെറ്റു. നമ്മളെ ചുറ്റുഭാഗത്തുള്ള ആളുകളും അതുപോലുള്ള പ്രത്യേക ശ്രദ്ധയില്ലാത്ത ആളുകളൊക്കെ പെട്ടി ഇത് പെട്ടെന്ന് വിശ്വസിച്ചു പോകും. അപ്പോൾ എന്നോടാണ് ഇത് പറഞ്ഞത്, മുട്ടിന് വെള്ളത്തിൽ പോത്ത് പെറ്റു, ഞങ്ങൾ ഇനി രണ്ടാമതൊരു പോത്തിനെ കൊണ്ടുവരുന്നുണ്ട്, അതിനൊരു കരാർ എഴുതുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മളെ അയൽവാസിയായിട്ടുള്ള മുഹമ്മദ് അലിയാണ് പറഞ്ഞത് രണ്ടാമതൊരു പോത്തിനെ കൊണ്ടുവരുന്നുണ്ട് എന്ന്, ആ പോത്ത് പറ്റൂ. ശരി ശരി ശരി. ഇനി രണ്ടാമത് വരുന്ന പോത്തിനെ കൊണ്ടുവരുമ്പോൾ കുറച്ച് കോസ്റ്റ് കൂടും കേട്ടോ. ആദ്യം കൊടുത്ത എട്ടര ലക്ഷം പോരാ, പിന്നെ പിന്നെ ഒരു ലക്ഷം രൂപ വെച്ച് കൊടുക്കേണ്ടി വരും എന്ന് മാധവനും പറയുന്നുണ്ട്. അപ്പോൾ ഈ പോത്തിനെ കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എരുമയെ കൊണ്ടുവരാനാ പറഞ്ഞത്. പോത്തിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു എരുമയാണെന്ന്. ശരി ശരി, എരുമയായാലും പോത്തായാലും ഒരുപോലെ തോന്നും, പിന്നെ ഇപ്പോൾ പിടിച്ചു നോക്കാനൊന്നും പറ്റില്ലല്ലോ. പറഞ്ഞത് വിശ്വസിക്കുക. ശരി, അഗ്രിമെൻറ്റും എഴുതിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പറയുന്ന അതാണ് ഈ ഇത് പിന്നെ പോത്ത് പെറ്റു എന്ന് പറയുന്നത്. മുങ്ങിപ്പോയി. ആര് പോയി? ദക്ഷ ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റും മുങ്ങി. ഇനി എന്ത് ചെയ്യും? ഇനി ഡോൺ രക്ഷക്ക് വരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഒരു ലക്ഷം രൂപ അവന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാശൊക്കെ പോയി. അപ്പോൾ ശരി, എന്നാൽ എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കണം. ആ എഗ്രിമെൻറ്റിൽ ഞങ്ങൾ ഒപ്പുവെക്കൂല. ശരി ശരി, നിങ്ങൾ എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കണ്ട. അപ്പോൾ പിന്നെ പറഞ്ഞു എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കാം എന്ന്. ശരി, എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചോളൂ. ആ വീട് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ, ആദ്യം ഏഴ് മാസത്തിൻ്റെ ഉള്ളിൽ ഫിനിഷിങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ കൊണ്ടുവന്നു. രണ്ടാമത് ഫിനിഷിങ് ചെയ്യാന്നിട്ട് വേറൊരുത്തനെ കൊണ്ടുവരുന്നു. അതാണ് രണ്ടാമത് കൊടുന്ന പോത്ത് എന്ന് പറയുന്നത്. അത് പിന്നെ ഒറിജിനൽ പോത്താണെന്ന്, മറ്റേ പോത്ത് ഒരു പ്രത്യേക പോത്താണ്, അത് കാരണമാണ് അത് പറ്റുന്നത്. ശരി, അപ്പോൾ അതിൻ്റെ താഴെ മിസ്റ്റർ രഞ്ജിത്ത് ഒപ്പുവെക്കുന്നു, മുഹമ്മദ് അലി ഒപ്പുവെക്കുന്നു, ഞാനും മറ്റു ചിലരൊക്കെ ഒപ്പുവെക്കുന്നു. എന്നിട്ട് പിന്നെ കാലം മൂന്ന് കൊല്ലമായി വീട് ഉണ്ടാക്കിയിട്ടില്ല. വീടുണ്ടാക്കാനുള്ള കരാറായിരുന്നു. അപ്പോൾ ഒരു ഇന്ത്യൻ നിയമപ്രകാരം ദക്ഷ എന്ന് പറഞ്ഞിട്ട് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനത്തിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥാപനം മുങ്ങി എന്ന് പറയുമ്പോൾ അതിൽ വേറൊരു പ്രോബ്ലം ഉണ്ട്. മുങ്ങി എന്നുള്ളത് ഈ നുണ പറയുന്ന ആളുകളുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നിയമം അറിഞ്ഞിട്ടില്ല, പോലീസുകാർ അറിഞ്ഞിട്ടില്ല, വേറെ ജനങ്ങളാരും അറിഞ്ഞിട്ടില്ല. എന്നിട്ടെന്ത് ചെയ്യുന്നു? ഈ ദക്ഷ എന്ന് പറഞ്ഞ ബോർഡേ വലിച്ചെറിഞ്ഞു. അപ്പം പിന്നെ ദക്ഷ എന്ന് പറഞ്ഞ ബോർഡ് ഈ ലോകത്ത് പിന്നെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ പൈസ സ്വീകരിച്ചതിന് യാതൊരു ഇതുമില്ല. അപ്പം നല്ലൊരു തന്ത്രമാണ് മാധവൻ മെനഞ്ഞുണ്ടാക്കിയത് എന്നർത്ഥം. അതായത് ദുബൈയിലേക്ക് വിസ ഒക്കെ കൊടുക്കുന്ന ഒരു ട്രാവൽ ഏജൻസി ഞാൻ പെരുമ്പറമ്പിൽ വെക്കുന്നു. എന്നിട്ട് ധാരാളം ആളുകളെ ക്ഷണിച്ച് വരുത്തുന്നു. ആ വിസക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും ഒരു ഹാഫ് പൈസ മേടിച്ചിട്ട് നേരെ ദുബൈയിലേക്ക് കയറ്റി വിടുന്നു. പിന്നെ ദുബൈയിൽ പോയവർക്ക് അവിടെ പോയി നോക്കുമ്പോൾ വിസയുമില്ല, ജോലിയുമില്ല, പറഞ്ഞ പോലെ യാതൊരു പ്രൊവൈഡ് ചെയ്യുക യാതൊരു ഏർപ്പാടുമില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇതിന് ആഹ്വാനം ചെയ്തിട്ടുള്ള പിന്നെ മനുവും നമ്മുടെ രഞ്ജിത്തും പറയുന്നു ആ കമ്പനി മുങ്ങിപ്പോയി, അത് ദക്ഷ എന്നായിരുന്നു ആ കമ്പനീൻ്റെ പേര്, ഇപ്പോൾ എവിടെയെന്നറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആരാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണ് പറയുന്നത്? അവർ തന്നെയാണ് കള്ളന്മാർ എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോൾ ഞങ്ങൾ ലോൺ എടുത്തിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിരുന്നു. മനസ്സിലായില്ലേ? ലോൺ എടുത്തിട്ട്. അപ്പോൾ നമ്മളെ അഡ്വക്കേറ്റിൻ്റെ അസി എന്ന് പറയും ഇവിടെ. തനി പൊട്ടെന്ന് പറഞ്ഞാൽ ഇനി ദുനിയാവിൽ ഇത്ര വലിയ പൊട്ടുണ്ടാവില്ല, പേടിത്തൊണ്ടനും. എഗ്രിമെൻറ്റ് ചെയ്തവർക്ക് ധൈര്യമായി ചോദിക്കാം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എഗ്രിമെൻറ്റ് വെച്ചത് എന്ന്. അപ്പം ഞാൻ ചോദിക്കുന്നു എന്താ വെച്ചാൽ, ഈ കമ്പനിയുടെ പേരൊക്കെ തട്ടിയിട്ട് ഇന്ത്യയിൽ അങ്ങനെ നിലനിൽക്കാനോ അല്ലെങ്കിൽ ഒരു രാജ്യത്തും നിലനിൽക്കാൻ സാധ്യമല്ല. കാരണം ഒരു മറ്റേ ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ പൈസ വാങ്ങിയാൽ പിന്നെ ആ സ്ഥാപനം എവിടെ പോയി, എന്തിനു പോയി, എങ്ങനെ പോയി, ഇങ്ങനെയൊക്കെ അന്വേഷണം വരും. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്നത് രാഷ്ട്രീയം കൊണ്ടാണെന്നും പിന്നെ തട്ടി പൈസ കൊണ്ടുപോയതൊക്കെ കൈകാര്യം ചെയ്യുന്നത് പിന്നെ നിയമം കൊണ്ടാണെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അതായത് നിയമത്തിൻ്റെ വശത്ത് നമ്മളെ ഈ രഞ്ജിത്ത് എന്ന് പറയുന്നവനും രാഷ്ട്രീയത്തിൻ്റെ വശത്ത് മറ്റേ മനു എന്ന് പറയുന്നതാണെന്ന് ഏത് ചോറ് തിന്നാത്ത ചങ്ങാതിക്കും മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞെന്താണ്, പോത്ത് പെറ്റോട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല, പോത്ത് തന്നെയാണല്ലോ എല്ലായിടത്തും പ്രസവിക്കുന്നത്. അപ്പം നമ്മളെ കരാർ എങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് മാസം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം എന്നുള്ളതാണ്. അപ്പം മൂന്ന് കൊല്ലം അതിൻ്റെ അപ്പുറം കഴിഞ്ഞപ്പോൾ ഇവർ തന്ന പൈസ എന്ന വകുപ്പിൽ പിന്നെ പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയെ തന്നിട്ടുള്ളൂ. ബാക്കി വണ്ടി ചെക്കായിരുന്നു. അത് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അത് മറ്റേ മുഹമ്മദ് അലി എല്ലാവരും ചേർന്നിട്ട് ബാങ്കിൽ നിന്ന് ആ ക്ലിയർ ചെയ്ത് തന്നത്. ആ ക്ലിയർ ചെയ്ത് തന്നതിൽ ഒരു ലക്ഷത്തി ചില്ല രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ അത് വീട് വെച്ച് നൽകുമ്പോൾ അതിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തരേണ്ടി വരും. കാരണം പതിനെട്ട് ലക്ഷം രൂപയുടെ വീട് പതിനഞ്ചിനാണ് വെക്കുന്നത്. പിന്നെ അതൊക്കെ അപ്പം കണക്കാക്കിയാൽ മതി എന്നാണ് രഞ്ജിത്ത് പറഞ്ഞത്, അല്ലെങ്കിൽ മനു പറഞ്ഞത്. ഈ മനു ഈ മറ്റേ ചെക്കിൽ പൈസ എഴുതി തരുമ്പോൾ മനുവിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഉണ്ടായിരുന്നില്ല, എൻ്റെ കൂടെയും ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ബ്ലാങ്ക് ചെക്കായിരുന്നു. ആ ബ്ലാങ്ക് ചെക്ക് ഞാൻ ചെക്ക് പൈസ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അയ്യായിരം രൂപ പോയിട്ടുണ്ട്. ഞാൻ കനറ ബാങ്കിലൂടെയാണ് അത് ചെക്ക് ചെയ്തത്. ഇവർ സ്റ്റേറ്റ് ബാങ്കിലേക്കാണ് തന്നത്. ഇതിൽ പൈസ ഉണ്ട്, അതിൽ പൈസ ഉണ്ട്, അതിൽ പൈസ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിരുന്നു. കുഴപ്പമില്ല. ഫിനിഷിങ് ചെയ്യുമ്പോൾ അവർ എത്ര ചെക്ക് എനിക്ക് തന്നു എന്ന് പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. അഥവാ തന്ന ചെക്കിൻ്റെ എണ്ണം കൂട്ടി പറയുന്നു മോമാലി. അതുപോലെ തന്നെ ഈ മറ്റേ പറമ്പിൻ്റെ എത്ര സെൻറ്റ് എന്നുള്ളത് കുറച്ച് പറയുന്നു മാധവൻ. എന്തിനായിരിക്കും അത്? പൈസയുടെ ഒരു ഒരു ഏറ്റക്കുറച്ചിൽ മനസ്സുകൊണ്ട് കണക്കൂട്ടാനുള്ള പരിപാടിയാണ് മനു ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കൂല എന്ന് വിചാരിച്ചു. ഏത് പോത്ത് പറ്റിയെന്ന് പറയുമ്പോഴത്തേന് കയറേറ്റ് മണ്ടുമെന്ന് വിചാരിച്ചാൽ അപ്പോൾ അതൊക്കെ അതിലങ്ങോട്ട് മുങ്ങിപ്പോക്കോളൂ. ഈ വണ്ടി ചെക്കും കണ്ണി കണ്ടയുമൊക്കെ കുറച്ച് എഴുതുന്നു. സത്യത്തിൽ അര സെൻറ്റിൻ്റെ പൈസ എഴുതിയില്ല, ഒമ്പതര സെൻറ്റിൻ്റെ സ്ഥലം. മനസ്സിലായില്ലേ? ഞാൻ ഇവർക്ക് ഒരു സെൻറ്റ് മറ്റേ സ്ഥലം കൊടുത്തിരുന്നു വഴിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ പഴയ വഴി എൻ്റെ മറ്റേ ഉള്ള മറ്റേ സ്വത്തിലേക്ക് ചേർത്തെഴുതുമ്പോൾ ഒമ്പതര കാണും. അപ്പോൾ ആ ഒമ്പതരയുടെ പൈസ നമുക്ക് തരണോ തരണ്ടേ? അത് ക്ലിയർ ചെയ്ത് ആരാണ്? പറമ്പ് വിറ്റ ആൾക്കാരാണ്. ആ പറമ്പ് വിറ്റ ആൾക്കാർക്ക് കമ്മീഷനായിട്ട് എൺപത്തെട്ടായിരം രൂപ ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? അവരുടെ കൂടെ നിന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിലൊരു കേസ്. ഞാനെങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വീട് വെച്ച് തന്നിട്ടില്ലല്ലോ, വീട് വെച്ചിട്ട് ഇനി ഞാൻ എത്ര പൈസ അങ്ങോട്ട് തരണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ പോത്ത് പെറ്റ കഥ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പോത്ത് പെറ്റോട്ടെ, രണ്ടാമത്തെ പോ പോത്തിന് ചെനപ്പിടിച്ചിട്ടുണ്ടായിരിക്കില്ല. കാരണം പോത്തുകൾ പ്രസവിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പോത്ത് പ്രസവിച്ച് പ്രസവിച്ച് വരുമ്പോൾ അവർക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും, മാധവനും മകനും രഞ്ജിത്തിനൊക്കെ. അല്ലാതെ അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ ഈ ഡ്രാമ കളിക്കുമ്പോൾ അത് കളിക്കാൻ പറ്റുന്നവർ മാത്രമേ കളിക്കാൻ പാടുള്ളൂ, അതല്ലാത്തവരോട് കളിക്കാൻ പാടില്ല. ഞാനവിടെ നാടകമൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ എസ് പിക്ക് കേസ് കൊടു ഫയൽ ചെയ്തിട്ട് എസ് പി മിസ്റ്റർ ഈ ഓടിപ്പോയ മറ്റേ ദക്ഷയുടെ ആള് എന്ന് പറയുന്ന കൃഷ്ണദാസിനെ പിടിച്ചപ്പോൾ കൃഷ്ണദാസ് എന്നോടെന്ന് പറഞ്ഞതെന്നറിയാവോ? പോലീസിനോടും ഇതിൻ്റെ ഒക്കെ പിന്നിൽ കളിക്കുന്നത് രഞ്ജിത്താണെന്നാണ്. പിന്നെ അതേ രഞ്ജിത്ത് പിന്നെ ഒടിയൻ്റെ മുന്നിൽ മായം മറിയുന്നത് പോലെ ഈ കണ്ട കാലം മറിഞ്ഞു. മനസ്സിലായില്ലേ? ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് നമുക്ക് മനസ്സിലായിരുന്നില്ല. അപ്പോൾ എസ് പി പറഞ്ഞിട്ട് പോലീസ് ചെന്നിട്ട് കൃഷ്ണദാസിനെ പിടിച്ചിട്ട് കൃഷ്ണദാസിനെ നാലിട്ടി ഇടിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് രഞ്ജിത്തും മനുവാണെന്ന്. പിന്നെ എന്തിനാണ് ഇവർ ഈ വെള്ള പൂശുന്നത് എന്ന് എനിക്കിതുവരെ മനസ്സിലാവില്ല. എല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് കുറ്റവാളി ഞാൻ തന്നെയാണ് മറ്റേ ഒരാളെ കൊന്നതെന്ന് ഒരാളും പറയില്ല. അത് തെളിയിക്കൽ നമ്മുടെ കടമയാണ്. അത് ഞാൻ തെളിയിച്ചു കഴിയുകയും ചെയ്തു. ഇനി ഞാൻ പറയുന്നത് എന്താണ്, എൻ്റെ സ്ഥലം അവർക്ക് ഞാൻ കൊടുക്കാൻ തയ്യാറില്ല. അവർ തന്ന പൈസ ഞാൻ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നു. അവർ കൊടുക്കുന്ന കമ്പനിയുടെ കയ്യിൽ തന്നെ എൻ്റെ പൈസ ഉണ്ടോ? പത്ത് ലക്ഷത്തോളം രൂപ എനിക്ക് ഈ ഒരു ഇടപാടുമ്പോൾ തരാണ്ട് തന്ന പൈസയാണ് പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തായിരിക്കും ഈ ഒരു കേസിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന്? പിന്നെ മൂടി വെച്ചിട്ട് പിന്നെ എനിക്ക് വാടക ഒന്നും തരുന്നില്ല എന്നിട്ട് മാധവനെ കൊണ്ട് ലാസ്റ്റ് മറ്റേ അഭിനയ ആര് നമ്മളെ രഞ്ജിത്തും ടീമും രഞ്ജിത്തും ടീമെന്ന് പറഞ്ഞാൽ അയാളുടെ ഈ മാധവൻ്റെ മകനുണ്ടത്. ഇവരെ വിശ്വസിച്ചാണല്ലോ ഞാനിത് കൊടുക്കുന്നത്. വീട് വെക്കാൻ അവരാണ് വന്നത്. ഇപ്പോൾ പറഞ്ഞത് വന്നിട്ട് നമ്മൾ വാങ്ങിയ പോത്ത് വഴിയിൽ വെച്ച് പെറ്റു. ഇനി എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. അടുത്ത പോത്തിനെ കൊണ്ടുവരിക, അതും പ്രസവിക്കുമ്പോൾ വേറെ പോത്ത്, പറ്റില്ലെങ്കിൽ പൈസ തന്ന് ഒഴിവാകുക. മനസ്സിലായില്ലേ? അയ്യോ അത് നമുക്ക് സാധ്യമല്ലെന്ന്, പൈസ ഒക്കെ അയാൾ കൊണ്ടുപോയില്ലേ. പിന്നെ കണക്ക് കിട്ടുന്നില്ലേ കൊണ്ടുപോയ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം അഞ്ച് ലക്ഷം രൂപ, പിന്നെ ഒരു ഒന്നര ലക്ഷം രൂപ, പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപ, പിന്നെ ഒരു അമ്പതിനായിരം രണ്ടാമത് വന്ന പോത്തിനും, മൊത്തം ഒമ്പത് ലക്ഷം രൂപ. മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രകാരം എൻ്റെ ഭൂമി വിറ്റത്. അത് പ്രൂവ് ചെയ്യേണ്ടത് ആരാണ്? ആരും മാധവനും മകനും ഒക്കെ നുണ പറയുമ്പോൾ വിറ്റവർ വിറ്റവർ പേടിച്ച് ദുബൈയിലേക്ക് പോക്ക് കഴിഞ്ഞു. ഇപ്പം മുഹമ്മദ് അലി കള്ളൻ്റെ പോലെ മിണ്ടാതെ നടക്കുക നടത്തി. എന്താ ഇതിൻ്റെ അർത്ഥം? എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുക, അവന് കണക്കറിയില്ല പാടില്ല. എൺപത്തെട്ടായിരം റുപ്യ എണ്ണി വാങ്ങാൻ അറിയട്ടാ. എൺപത്തെട്ടായിരം റുപ്യ ഒന്നും ഞാൻ ഈ കഴുതക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ലക്ഷത്തിന് രണ്ട് ശതമാനമാകുമ്പോൾ എത്രയാണ്? ഒരു ഒമ്പത് ഒമ്പതര ലക്ഷം ലക്ഷം രൂപയ്ക്ക് അയൽവാസിയല്ലേ ഇട്ട് കൊടുത്തത്? ഈ അയൽവാസിയാണ് എനിക്കെതിരെ ചെയ്തിരിക്കുന്നത്. പള്ളിക്കലൊക്കെ പറയുന്നത് എന്താണ്? ഞാൻ പറയുന്നതൊക്കെ നുണയാണ്. അതായത് ബാരാത്തുളപ്പിൽ മുഹമ്മദ് കുട്ടി കള്ളനാണ്, മാധവനും മകനൊക്കെ നല്ല മനുഷ്യന്മാരാണ്. ഇപ്പോൾ ഏത് രീതി മനസ്സിലായില്ലേ മാധവനും മകൻ്റെ രീതി? ഈ പോത്ത് പറ്റുക പറഞ്ഞിട്ട് ഞാനതങ്ങനെ കേട്ടിട്ട് മണ്ടാൻ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാശ് പോകൽ കഴിഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. പിന്നെ മേത്തേക്ക് വരുന്ന ഏർപ്പാടെടുത്തിട്ടുണ്ടെങ്കിൽ തലമണ്ട അടിച്ച് പൊളിക്കാൻ ആളില്ലായിട്ടാണ്, അപ്പോൾ പൊളിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചാൽ സംഗതി നടക്കില്ല. കള്ളൻ ഈ കള്ളത്തരം ആര് ചെയ്തോ അത് പൊളിയുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ഗുട്ടൻസ്. മുഹമ്മദ് അലി പലതും മൂടി വെക്കുന്നു എന്നുള്ളതാണ്. അത് ശരിയായ രീതിയല്ല. മുഹമ്മദ് അലി ഒപ്പിട്ടിട്ടുണ്ട് എനിക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് കരാറിൽ. അവിടെ ഒന്നും മുഹമ്മദ് അലി അത് വ്യക്തമാക്കുന്നില്ല. എനിക്കൊന്നും അറിയില്ല. ഒന്നും അറിയാത്ത ആൾക്ക് ചോറിനാൻ വയ്ക്കുന്നുണ്ടല്ലോ. അത് വായിലൂടെ കറണ്ട് മറ്റേ ബൾബില്ലെങ്കിലും അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇരുട്ടത്തും വാരി തിന്നുന്നുണ്ട്. നുണ പറയുക എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഇതുണ്ട്. ഒരു കമ്പനിയുടെ പേരിൽ പേ പൈസ സ്വീകരിച്ചാൽ അത് ഭയങ്കര നിയമക്കുറ്റമാണ്. അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ പോയതുകൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റെല്ലാവർക്കും നന്ദിയും പ്രകാശിപ്പിക്കുന്നു. ഇത് കണ്ട എല്ലാവരും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു അയൽവാസി മറ്റൊരു അയൽവാസിയെ ഇങ്ങനെ വഞ്ചിക്കാൻ പാടില്ല. ഇതിൽ മൂന്ന് കുറ്റമുണ്ട്. അതായത് ഒന്ന് വിശ്വാസവഞ്ചന, രണ്ട് ഗൂഢാലോചന, മൂന്ന് അപകീർത്തിപ്പെടുത്തൽ. ഇതൊക്കെ രഞ്ജിത്ത് പഠിച്ചിട്ടുള്ള സംഭവമാണ്. രഞ്ജിത്ത് രഞ്ജിത്തിൻ്റെ പിന്നെ ഭാ മറ്റേ ഭാഗത്ത് നിന്ന് കളിച്ചാൽ മതി. അവന് ഏത് കോൺഗ്രസ് ആയാലും ശരി, ഏത് കമ്മ്യൂണിസ്റ്റ് ആയാലും ശരി, ഏത് ബി ജെ പി ആയാലും ശരി, അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. ആ നിയമത്തിനനുസരിച്ച് നിയമം അറിയുന്ന ഒരാളാണ് ആ കളിച്ചിട്ടുള്ളത്. സാധാ സീതാ ആളല്ല. കോൺഗ്രസിൻ്റെ പ്രവർത്തകനുമാണ്, മറ്റേ ജുഡീഷ്യറി എന്താണെന്ന് അറിയുന്ന ആളാണ്. നിലവിലുള്ള ജുഡീഷ്യറിയെ വെല്ലുവിളിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ സത്യത്തിൽ അയാൾക്ക് യാതൊരു അധികാരവുമില്ല. അപ്പോൾ അങ്ങനത്തെ ആന മണ്ടത്തരം ചെയ്തിട്ടാണ് ഇപ്പോൾ അയാൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മളെ മേല് പൊള്ളിയാൽ നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുമല്ലോ. അപ്പോൾ ആ വിധത്തിലിരിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിച്ചു. അപ്പോൾ കഥ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തായിരിക്കും അവിടെ നടന്നത് എന്നുള്ളത് കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. കുറേ കാലമായി വീട് വെക്കൽ തുടങ്ങിയിട്ട് വീട് അങ്ങനത്തെ ഒരു വീട് എനിക്ക് നിർമ്മിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് തന്നെയാണ്. കാരണം ഇവരിങ്ങനെ വീട് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ തലയിലിടിഞ്ഞ് വീണാൽ ആരോട് ചോദിക്കും? യാതൊരു ഉത്തരവാദിത്വമില്ലാതെ ഇത്തരം ടീമിനെ മാധവൻ എന്നോട് ആനയിച്ച് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ഞാൻ അവരോട് ചെന്നിട്ട് ദയവ് ചെയ്ത് എനിക്ക് വീട് വെക്കാൻ ഒരാളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ പോലത്തെ വർത്തമാനമാണ് പറയുന്നത്.
ഞാൻ അവിടെ കൊടുത്ത കരാർ ഇവിടെ വന്ന് ലംഘിക്കുകയാണ് ചെയ്തത്. എനിക്ക് സൂപ്പറായിട്ട് വീട് വെക്കാൻ രഞ്ജിത്തിൻ്റെ പിന്നെ കയ്യിൽ നല്ല അടിപൊളി ടീമുണ്ടെന്ന് പറഞ്ഞിട്ട്, അതാണ് ഈ മേൽ പറഞ്ഞ പോത്ത്. ആ പോത്ത് പെറ്റിരിക്കുന്നു മുട്ടിന് വെള്ളത്തിൽ, ഞാൻ പോയി കണ്ടു എന്നാണ് സ്റ്റാർട്ടിങ് ഇവിടെ വന്ന് പറഞ്ഞത്. ആയിക്കോട്ടെ, പോത്ത് പെറ്റോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പോത്തിപ്പോൾ പെറ്റു, രണ്ടാമത്തെ പോത്തും പെറ്റു. ആ രണ്ടാമത്തെ പെറ്റ് പോത്ത് പെറ്റിട്ടില്ല എന്നും പറയുന്നുണ്ട്, എവിടെയോ അലഞ്ഞു കിടക്കുക. ആയിക്കോട്ടെ, ഇതൊക്കെ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതൊക്കെ അവരാ, അല്ലാതെ ഞാൻ ഇവരിനെ ആരിനെയും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ആ സത്യം ഞാൻ തുറന്നു പറഞ്ഞതിന് നിങ്ങൾ കേട്ടതിനും ഞാൻ നന്ദി പ്രകാശിക്കും. കാരണം ഞാൻ എല്ലാവരും ജീവിച്ചിരിക്കില്ല കാലാകാലം. എന്നാൽ നാളെ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ സത്യം അറിയണമല്ലോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഗുഡ് ബൈ.